Hi friends, P S C അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ലേറ്റസ്റ്റായിട്ട് L G S ഇടുക്കിയെക്കുറിച്ചിട്ടുള്ള ന്യൂസായിരുന്നു നമ്മൾ കണ്ടു. L G S Malappuram ജില്ലയിലെ പ്രൊഫൈൽ മെസ്സേജ് വന്ന് തുടങ്ങി. അതോടൊപ്പം തന്നെ L G S ഇടുക്കിയുടെയും വന്ന് തുടങ്ങിയിരിക്കുകയാണ്. ഈ രണ്ട് ജില്ലകളിലും രണ്ടാം ഘട്ടത്തിൽ നവംബർ ഇരുപത്തി മൂന്നിന് നടന്ന എക്സാമായിരുന്നു. ഈ നാല് ഘട്ടത്തെ വെച്ച് നല്ല ടഫുള്ള എക്സാമായിരുന്നു. ഏറ്റവും ലേറ്റായിട്ട് ഫൈനൽ ആൻസർ കീ വന്നത് ഈ രണ്ടാം ഘട്ടത്തിലായിരുന്നു. ആ ഘട്ടത്തിൻ്റെയാണ് ആദ്യമായിട്ട് പ്രൊഫൈൽ മെസ്സേജ് വന്ന് തുടങ്ങിയത്. ആദ്യം ഇതുവരെ മലപ്പുറം വന്നു, ഇപ്പോൾ ഇടുക്കി വന്നു. മലപ്പുറം ജില്ലയിൽ നമുക്കിതുവരെ ജനറൽ അറുപത്തി മൂന്ന് വരെ വരാൻ വന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇടുക്കി ഇതുവരെ ക്ലിയർ ആയിട്ടില്ല, വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അന്നേരം ഇടുക്കി ജില്ല എഴുതിയ എല്ലാവരും പ്രൊഫൈലിൽ കയറി പരിശോധിക്കേണ്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ മാർക്കുകൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പ്രൊഫൈൽ മെസ്സേജ് ആയതിനാൽ നമുക്ക് കറക്റ്റ് cut off മനസ്സിലാക്കണമെങ്കിൽ മെസ്സേജ് വന്ന ഉദ്യോഗാർത്ഥികളുടെ മാർക്ക് അറിയേണ്ടതുണ്ട്. അതിനാണ് ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്താൻ പറഞ്ഞത്. അതോടൊപ്പം പ്രൊഫൈൽ മെസ്സേജ് വന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് നിശ്ചിത സമയപരിധിയുണ്ട്. സർട്ടിഫിക്കറ്റുകൾ E W S, non creamy layer സർട്ടിഫിക്കറ്റൊക്കെ വേണ്ടുന്നവർ നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക. ഇപ്പം നാല് മണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എല്ലാ സർക്കാർ ഓഫീസുകളും അടച്ചു കാണും, അക്ഷയ സെൻറ്ററുകൾ അടയ്ക്കാറായി കാണും. നാളെ രാവിലെ തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന സർട്ടിഫിക്കറ്റുകൾക്കുള്ള അപേക്ഷ കൊടുക്കുക. കാരണം ഇതൊക്കെ കിട്ടാനൊരു കാലതാമസം എടുക്കുന്നതാണ്. അതുകൊണ്ട് അതെല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കഴിവതും മൊബൈൽ വഴി അപ്ലോഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. സ്വന്തമായ കമ്പ്യൂട്ടറും സ്കാനറും ഉള്ളവർ അതുവഴി ചെയ്യുക, അല്ലെങ്കിൽ ഒരു കഫേയിൽ പോയി തന്നെ ചെയ്യുക. കാരണം എന്ന് പറയുന്നത് ക്ലാരിറ്റി ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ സൈസ് അതൊക്കെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ആധാർ, നിങ്ങൾ പോകുന്ന കഫേയിലാണെങ്കിൽ പോലും നിങ്ങളെ കൂടിരുന്ന് ചെയ്യാൻ ശ്രമിക്കുക. ആധാറിൻ്റെ രണ്ട് സൈഡും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നതിന് ആധാർ അല്ല അപ്ലോഡ് ചെയ്യേണ്ടത്, നിങ്ങളുടെ S S L C സർട്ടിഫിക്കറ്റാണ്. ജനറൽ കാറ്റഗറിയെ സംബന്ധിച്ച് ഇ ഡബ്ല്യു എസ് ഇല്ലെങ്കിൽ അവർക്ക് ആധാറും ഈ ഒരു എസ് എൽ സി സർട്ടിഫിക്കറ്റുമാണ് മെയിനായിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്കി കാസ്റ്റ് സർട്ടിഫിക്കറ്റൊക്കെ വേണ്ടുന്നവർ, നോൺ ക്രിമിലെയറും caste certificate, minority non creamy layer സർട്ടിഫിക്കറ്റൊക്കെ വേണ്ടുന്നവർ ഇപ്പോഴേ നാളെ രാവിലെ തന്നെ പോയി അപ്ലൈ ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നാളെ തന്നെ അക്ഷയ കേന്ദ്രം വഴി അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്നാണ് കിട്ടേണ്ടതെങ്കിൽ അങ്ങനെ. ഇ ഡബ്ല്യു എസ് ഒക്കെ അതിന് കുറച്ച് സമയമെടുക്കും. അത് വാലിഡിറ്റിയൊക്കെ കഴിഞ്ഞു പോയവർ അതിനുള്ള പ്രൊസീജിയർ നാളെ തന്നെ തുടങ്ങുക. അതുപോലെ തന്നെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുന്നേ നിങ്ങളിത് അപ്ലോഡ് ചെയ്യുക. ലാസ്റ്റ് ഡേക്ക് വേണ്ടി വെച്ചേക്കരുത്. സെർവർ ഡൗൺ ആവുകയോ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുകയോ ചെയ്തില്ല എങ്കിൽ ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങൾ പുറത്താവുകയാണ് ചെയ്യുന്നത്. വേറൊരു വഴിയുമില്ല. അതുകൊണ്ട് വളരെ കൃത്യമായി അത് ചെയ്യുക. അതോടൊപ്പം പ്രൊഫൈൽ മെസ്സേജ് വന്ന മലപ്പുറം, ഇടുക്കി ജില്ല എഴുതിയ എല്ലാവർക്കും ആശംസകൾ. എത്രയും പെട്ടെന്ന് ജോലി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മെസ്സേജ് വന്ന എല്ലാവരും ഷോർട്ട് ലിസ്റ്റിൽ കാണട്ടെ എന്നും മെയിൻ ലിസ്റ്റിൽ കാണട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നന്ദി.